രാജ്യ തലസ്ഥാനത്ത് 27 വർഷത്തിന് ശേഷം അധികാരത്തിലെത്തിയ BJP മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് ആരെയാണെന്ന കാര്യത്തിൽ സസ്പെൻസ് തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 3 നാൾ പിന്നിടുന്ന വേളയിൽ ഡൽഹി ഭരിക്കാനായി BJP പരിഗണിക്കുന്നത് ഒരു വനിതയെയാണെന്ന് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും പുറത്തുവരുന്ന സൂചനകളുണ്ട്. 70-ൽ 48 സീറ്റുകളും പിടിച്ചെടുത്താണ് ഇന്ദ്രപ്രസ്ഥത്തിൽ ആം ആദ്മി പാർട്ടിയിൽ നിന്നും BJP ഭരണം പിടിച്ചെടുത്തത്. നിയമസഭയിലേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട 48 MLA-മാരാണ് BJPക്കുള്ളത്. ഇതിൽ 4 പേർ മാത്രമാണ് സ്ത്രീകൾ. നീലം പഹൽവാൻ, രേഖ ഗുപ്ത, പൂനം ശർമ്മ, ശിഖ റോയ് എന്നിവരാണ്. ഈ 4 പേരിൽ ആരെയെങ്കിലും മുഖ്യമന്ത്രിയാക്കുമെന്നതാണ് ചില മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്. എന്നാൽ അഞ്ചാമതൊരാളെ പരിഗണിക്കണം എന്നതാണ് ഇപ്പോൾ ചില നേതാക്കൾ ആവശ്യപ്പെടുന്നത്. അവർ വാദിക്കുന്നത് മറ്റാർക്കും വേണ്ടിയല്ല, സാക്ഷാൽ സ്മൃതി ഇറാനിക്ക് വേണ്ടിയാണ്. ഡൽഹിയിലെ മുഖ്യമന്ത്രി കസേര കണ്ട് മോഹിച്ചിട്ടാണ് അമേഠിയിൽ നിന്നും പെട്ടിയും കിടക്കയുമായി സ്മൃതി ഇറാനി ഡൽഹിയിൽ സ്ഥിരതാമസമാക്കിയത്. എന്നാൽ സ്മൃതിയെ തെരഞ്ഞെടുപ്പ് നടന്ന 70 സീറ്റുകളിൽ ഒന്നിൽ പോലും പരിഗണിക്കാൻ BJP തയ്യാറായില്ല. രാഹുലിനെ വെല്ലുവിളിച്ചപ്പോൾ സ്മൃതിയെ താലത്തിലാണ് BJP കൊണ്ടു നടന്നത്. എന്നാൽ അമേഠിയിൽ തോറ്റതിനു ശേഷം രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിയതോടെയാണ് സ്മൃതി ഇറാനി BJPയുടെ കണ്ണിലെ കരടായി മാറുന്നത്. UP-യിൽ യോഗിയെ മുഖ്യമന്ത്രിയാക്കിയതുപോലെ സ്മൃതിയെ ഡൽഹിയിൽ കൊണ്ടുവരണമെന്നുള്ള ആവശ്യം ഇപ്പോൾ നേതൃത്വത്തിന് മുന്നിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ആദ്യമായി നിയമസഭയിൽ എത്തുന്നതിന്റെ പരിചയക്കുറവ് സ്മൃതിയിലൂടെ പരിഹരിക്കാൻ സാധിക്കുമെന്നതാണ് ഇക്കൂട്ടർ വാദിക്കുന്നത്. അമേഠിയിൽ 5 വർഷക്കാലം ജനപ്രതിനിധിയായി പ്രവർത്തിച്ച പരിചയം വെച്ചാണ് സ്മൃതിക്ക് വേണ്ടി ഇവർ സംസാരിക്കുന്നത്. എന്നാൽ സ്മൃതിയെ പരിഗണിക്കാൻ ഒരു സാധ്യതയുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഒരു വനിതാ മുഖ്യമന്ത്രിക്കാണ് നിലവിൽ സാധ്യത കൂടുതലുള്ളത്. ന്യൂഡൽഹി മണ്ഡലത്തിൽ ആം ആദ്മി കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ തറപറ്റിച്ച പർവേഷ് വർമ്മയാകും പുതിയ മുഖ്യമന്ത്രിയായി എത്തുക എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് വനിതാ മുഖ്യമന്ത്രി എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.